പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ജന്മദിനം പാലാ മരിയസദനത്തിൽ വെച്ച് ആഘോഷിച്ചു. മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ 69-ാം ജന്മദിനമാണ് പാലാ മരിയസദനം അന്തേവാസികളോടൊപ്പം ആഘോഷിച്ചത്. പിറന്നാൾ ആഘോഷത്തിനെത്തിയ ബിഷപ്പ് അന്തേവാസികളോടൊപ്പം പ്രാർത്ഥിക്കുകയും കേക്ക് മുറിക്കുകയും ചെയ്തു.
ആദ്യ വർഷം മുതൽ നിങ്ങളുടെ കലാപരിപാടികളും ഒന്നിച്ചുള്ള ഭക്ഷണവും ഇവിടുത്തെ കെട്ടിടത്തിന്റെ ആശീർവാദങ്ങളും എനിക്ക് പരിചയമുള്ള ആളുകളെ കാണാനും അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട്. പിന്നെ ക്രിസ്മസിന് എല്ലാ കൊല്ലവും ഞാൻ വരാറുണ്ട്. നമ്മുടെ കുർബാന പറയുകയും കേക്ക് മുറിക്കുകയും ഒക്കെ ചെയ്യുന്ന കീഴ്വഴക്കം നിങ്ങളും പങ്കെടുത്തിട്ടുള്ളവരാണ്. പിന്നെ നമ്മൾ ഈ ഉച്ചഭക്ഷണം നമുക്ക് ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇത്രയും വലിയൊരു സമൂഹത്തോട് ചേർന്ന് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത് വലിയ കാര്യമാണ്. അതൊരു സുവിശേഷ ചൈതന്യവും നമുക്കൊരു കുടുംബാന്തരീക്ഷവും ഒരു ആത്മീയമായിട്ടുള്ളൊരു ഉണർവും എല്ലാം പ്രദാനം ചെയ്യും.
അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ബിഷപ്പ് മടങ്ങിയത്. മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക്സ് പള്ളി വികാരി ഫാദർ ജോർജ് പഴയപറമ്പിലും ചടങ്ങിൽ പങ്കെടുത്തു.